നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന ആയില്യ വിശേഷമാണ്. കന്നിമാസത്തിലെ ആയില്യം. നമുക്ക് പേരമംഗലത്ത് കന്നിമാസത്തിലെ രണ്ടാമത്തെ ആയില്യമാണ്. പാരമ്പര്യവാദികൾക്ക് ഒന്ന് ആലോചിക്കുക, ഈ പറയുന്ന മണ്ടന്മാരുടെ ഓരോ ഉത്ബോധനം. ഇവർക്ക് കന്നിമാസം ആയില്യത്തിൻ്റെ ഒരു മാസത്തിൽ രണ്ടാമത് നക്ഷത്രം വന്നാൽ അതാണ് പിറന്നാളിനെടുക്കുക. അത് മനുഷ്യരുടെ കാര്യമല്ലേ, ഇത് ദേവതകളുടെ കാര്യമല്ലേ. ഇപ്പം മഴക്കാലം വന്നു, മഴക്കാലം വന്നു എന്ന് പറയുമ്പോൾ മഴ പെയ്യരുത്, ആ ദിവസമായിട്ടില്ല, ഡേറ്റ് ആയിട്ടില്ല, മഴ പെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? വെളിവുണ്ടോ? വെളിവുള്ളവർക്ക് എൻ്റെ പിന്നാലെ വരാം. നമുക്ക് കന്നിമാസം ആയില്യം രണ്ടാമത്തെ ആയില്യമാണ് പ്രണവമലയിൽ പതിനഞ്ചാം തീയതി കേട്ടോ. മറ്റുള്ളവർക്ക് പതിനാറാം തീയതിയാണ്. കാരണം അവർക്ക് പുലർന്നു വരുമ്പോൾ ആയില്യം നക്ഷത്രം കാണും. ഇവരുടെ പല കാര്യങ്ങളും ഒരു ലോജിക്കുമില്ല. കാരണം പറയും പത്ത് നാഴിക വരെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ കണക്കൂട്ടും എന്ന് പറയും. അപ്പോൾ പത്ത് നാഴിക ഇല്ലെങ്കിലും കണക്കൂട്ടും. ഒരു ദിവസമൊക്കെ ആകെ ഇരുപത്തിനാല് മിനിറ്റ് ഉള്ളപ്പോഴും അവരതായിട്ട് കണക്കൂട്ടി. അപ്പോൾ അവരവരുടെ വഴിക്കും നമ്മൾ നമ്മുടെ വഴിക്കും. നമുക്കെന്തായാലും പതിനഞ്ചാം തീയതിയാണ് പ്രണവമലയിലെ ആയില്യം. പതിനഞ്ചാം തീയതി ഉച്ചയ്ക്കാണ് ആയില്യം തുടങ്ങുന്നത്. ആയില്യം ഉച്ചയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് വരെ ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അവിടെ ദക്ഷിണ പൂജയൊക്കെ നടക്കുന്നത് ഉച്ചയാകുമ്പോഴേ നടക്കുകയുള്ളൂ. അപ്പോൾ ദക്ഷിണ പൂജകളും അതോടൊപ്പം തളിച്ചു കൊടുക്കൽ എന്ന് പറയുന്ന നൂറുമാനം കൊടുക്കുന്ന എല്ലാ അതിവിശേഷകരമായ പൂജ നടക്കുന്ന ആയില്യ സമയത്താണ്. അപ്പോൾ നക്ഷത്രം നടക്കുന്ന സമയത്ത് ഭഗവാന്മാർക്ക് പൂജ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ മഹാഭാഗ്യ ലോകത്ത് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് കുടുംബം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആ എല്ലാവരുടെ പേരിലും നൂറുമാല നടത്താം. ഒരു നൂറുമാലിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ പറയും നിങ്ങളുടെ നാട്ടിലൊക്കെ അമ്പലമുണ്ട്, അമ്പത് രൂപ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ പോയി ചെയ്തോളൂ. ഇവിടെ സ്വർണ്ണമാണ് തരണേ. അപ്പോൾ മുക്കോണ്ടം വാങ്ങിച്ചിട്ട് അവിടെയും കിട്ടുന്നതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഒരു നക്ഷത്രത്തിൻ്റെ പേരിലും ഓരോരുത്തരുടെ പേരിലും ഭഗവാന് നൂറും പാലും അങ്ങോട്ട് സമർപ്പിക്കാം. അങ്ങോട്ട് സമർപ്പിച്ചിരിക്കണു. അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും. പ്രസാദം നിങ്ങൾക്ക് വേണമെങ്കിൽ പാർസൽ ചെയ്ത് തരും. ആ പ്രസാദം വാങ്ങിയിട്ട് ലേശം നാവിൻ തുമ്പിലിടാം, പിന്നെയോ കുറി തൊടാം, പിന്നെ നിങ്ങൾ കിടന്നിറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലയിലിടാം, വീടിൻ്റെ നാല് മൂലയിലിടാം, പറമ്പിൻ്റെ നാല് മൂലയിലിടാം, സമൃദ്ധി ഉണ്ടാകും. അതിനുശേഷം നിത്യം ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അമ്പത്തൊന്നോ നൂറ്റൊന്നോ ഇഷ്ടമുള്ള പൈസ ഒഴിഞ്ഞു വെച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ പേരമംഗലത്തപ്പ ഭഗവാനെ എന്നെ എൻ്റെ കുടുംബത്തിൽ രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞിട്ടില്ല. സ്വയംഭൂവായ ഭഗവാനാണ് ഇവിടെ, അല്ലാതെ മറ്റുള്ളവരെ പോലെയല്ല. ഇവിടെ ജാതി ഭേദങ്ങളൊന്നുമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. നിലവറയുടെ അകത്ത് ദേ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടുണ്ടല്ലോ, അതിങ്ങനെ അന്തസ്സോട് കയറി വരാം. കള്ളുമുണ്ട് എടുത്തുകൊണ്ട് വരരുത്. ബാക്കി നിങ്ങൾക്ക് കാവിമുണ്ടോ വെള്ളമുണ്ടോ നീലമുണ്ടോ പച്ച ചുമപ്പ എന്തും മുണ്ടായാലും കൊടുക്കാം ധൈര്യമായിട്ട്. ഭവ്യത ഭക്തി വേണ്ടേ. നമ്മളിപ്പോൾ ഒരു ബാങ്കിലൊക്കെ ചെല്ലുമ്പോൾ കൂറ മുഷിഞ്ഞ വസ്ത്രം കൊണ്ട് ചെല്ലുമോ? ഒരു സർക്കാർ ഓഫീസ് പോയില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോൾ അത്രയും റെസ്പെക്റ്റോട് ഒരു വസ്ത്രം ധരിച്ചു വരാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊന്നും നമ്മുടെ ഭഗവാന്മാർക്ക് കാണണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് വരാം. അതിനേക്കാളും വലിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ട് എല്ലാ ആയില്യം ഇവിടെ തിരുവുത്സവമാണ്. തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, എന്ന് വെച്ചാൽ ഇവിടുത്തെ സനാതന ധർമ്മ സംഘം ജാതിഭേദമൊന്നുമില്ല കേട്ടോ, മഹർഷിമാർ നമുക്ക് വിഭാവനം ചെയ്ത ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരും. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ നൽകും. അതിലൂടെ കുടുംബം രക്ഷപ്പെടാം. കുടുംബത്തിലുള്ള എല്ലാവരും ദശകാല വഴിപാട് ചെയ്യാം, നൂറുമാലം നടത്താം. അപ്പോൾ നൂറുമാലിൻ്റെ പ്രസാദം അയച്ചു തരും. ഇപ്പോൾ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ കൂടെ ഒരു അമ്പത് രൂപ കൊറിയർ ചാർജ് കൂടി അയച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് അയച്ചു തരും. പിന്നെ ഭഗവാൻ ആടിശിഷ്ട എണ്ണയുണ്ട്, അതിന് നൂറ് രൂപയാണ്, അതും വേണമെങ്കിൽ അയച്ചു തരും. അപ്പോൾ അമ്പത് രൂപ കൂടുതലാണ്. കാരണം ഒരു വീട്ടിലേക്ക് എല്ലാം കൂടി അങ്ങനെ ആകെ അമ്പത് രൂപ കൊറിയർ ചാർജ് തന്നാൽ മതി. അപ്പോൾ അത് നമുക്ക് ത്വക്ക് രോഗമുള്ളിടത്തൊക്കെ പുരട്ടി കഴിഞ്ഞാലുണ്ടല്ലോ ഈ മഞ്ഞപ്പൊടിയും ഈ എണ്ണയും കൂടി പുരട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ ത്വക്ക് രോഗം മാറും. ഇത്രയും വലിയ അത്ഭുതമല്ലേ? പിന്നെ ഭഗവാന്മാരുടെ മുമ്പിൽ പൂജിച്ച കതിർക്കറ്റകളുണ്ട്, നൂറ് രൂപയുള്ളൂ. ഇതൊക്കെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടൊക്കെ എടുത്തു നോക്കിയിട്ടാലും സർവൈശ്വര്യം ഉണ്ടാവും. അതുമല്ല, ഇനി ഒരു ഗതി പരഗതിയിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, കൂവളയിലെ ഏത് ദ്രവ്യം വേണമെങ്കിലും ഏത് നടയിലും കൊണ്ടുവന്ന് അതും പേരമംഗലത്തപ്പൻ്റെയാണ് നിലവറയുടെ അകത്ത് ഭഗവാന്റെ സോപാനത്തട്ടിൽ വെച്ച് ജീവിതം രക്ഷപ്പെടാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങളാണ്, ദിവസങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തേഴ് ദേവതകൾക്കും ഹോമങ്ങളുണ്ടാവും, പാക്കേജ് പൂജകളുണ്ടാകും, ഇഷ്ടംപോലെ പൂജാവിധികളുണ്ട്. ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടർക്കൽ നടത്തി, ഇരുപത്തേഴ് സ്ഥലത്ത് ആയുധ സമർപ്പണം നടത്താൻ അമ്പത് രൂപയ്ക്ക് എവിടെ വേണമെങ്കിലും അമ്പത് രൂപയ്ക്ക് ആയുധം വയ്ക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് പ്രണവമലയിലെ ആയില്യം. അവിടെ പ്രണവമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? മുകളിലൊരു നാഗരാജാവുണ്ട്, ഒരു നാഗയക്ഷിയമ്മയുണ്ട്, നാഗചാമുണ്ടിയമ്മയുണ്ട്, കരിനാഗയക്ഷിയമ്മയുണ്ട്. ഇവർക്കെല്ലാം സമ്പൂർണ്ണ പൂജകളുണ്ട്. ഇവിടെ എല്ലാം ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. ഒരു സ്ഥലത്ത് നേരിട്ട് വന്ന് ഞാൻ പതിനായിരത്തി അഞ്ഞൂറിന്, അഞ്ച് സ്ഥലത്ത് അമ്പത്തിരണ്ട് അഞ്ഞൂറ്, ഓൺലൈനാണെങ്കിൽ അമ്പത്തേഴ് അഞ്ഞൂറ്, ഒരു സ്ഥലത്ത് ഞാൻ പതിനൊന്ന് അഞ്ഞൂറാണ്. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക്, അഞ്ച് സ്ഥലത്ത് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇരുപത്തേഴ് സ്ഥലത്തും പൂജകൾ ചെയ്യാൻ ഇരുപത്തേഴായിരം രൂപ. പിന്നെ പൊന്ന് പതിനെട്ടാം മണിക്ക് പടിപൂജ ഇരുപത്തെട്ടായിരം രൂപ ഉണ്ടെങ്കിൽ സമ്പൂർണ്ണ പൂജകൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്ന ഒരു ദിവസമാണ്, തിരുവുത്സവമാണ് ആയില്യം. അതോടൊപ്പം തന്നെ ഞാൻ പാടുന്ന ഭക്തിഭജന ഗാനാലാപനമുണ്ട്. അത് നാലര മണിക്കൂറിന് നിങ്ങൾക്കും ഭഗവാന്മാരോടൊപ്പം ആടിപ്പാടാം. അങ്ങനെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ ആടിപ്പാടിയ പോലും നിങ്ങൾ ജീവിതം രക്ഷപ്പെടാൻ പറ്റുന്ന ദിവസമാണ് ആയില്യ വിശേഷം. നാലര മണിക്കൂറാണ് കേട്ടോ ഭക്തിഭജന ഗാനാലാപനം. അതോടൊപ്പം തന്നെ എല്ലാ ഭഗവാന്മാരുടെ പല്ലക്കുകളെന്ന് ഭക്തർക്ക് തന്നെ എഴുന്നള്ളിക്കാം. ഇതൊക്കെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാൽ കിട്ടുമോ? നിങ്ങൾ മൂകാംബിക പോയി, അല്ലെങ്കിൽ പഴനി പോയി, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോയി, ഗുരുവായൂർ പോയി, എവിടെയെങ്കിലും പോയി നിങ്ങൾക്ക് ഏതെങ്കിലും ഭഗവാന്റെ പല്ലക്ക് തൊടാനൊന്നും പറ്റുമോ? പറ്റില്ലല്ലോ. അവിടെ കൗപീനധാരികളല്ലാണ്ട് വേറെ ആരും തൊടിക്കുമോ? അപ്പോൾ ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ആയില്യ വിശേഷത്തിൽ പ്രണവമലയിലേക്ക് വരിക. ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് പേരുടെ അനുഭവസാക്ഷി വീഡിയോകളുണ്ട്. ധൈര്യമായിട്ട് വരാൻ, തള്ളിമറിക്കലുകളല്ല. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ജയിക്കാൻ വേണ്ടി എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി രണ്ടോ മൂന്നോ ദിവസം അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. ഇതിനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് കൗണ്ടറിൽ നിന്ന് വാങ്ങി അത് ധരിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ രക്ഷപ്പെടാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. നൂറ്റെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങമല, ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഈ ഏലസിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോകാം. ഇനി പൂജാമുറി ഉള്ളവരാണെങ്കിൽ ഗണപതി ചക്രമുണ്ട്, അത് വെച്ചാൽ മതി. അപ്പം നോൺ വെജ് കഴിക്കാം. ഏലസാണെങ്കിൽ പകൽ നോണൊക്കെ ഒഴിവാക്കേണ്ടത്. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്താവ് സമയത്തൊന്നും ധരിക്കാൻ പറ്റില്ല. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ശീതളാദേവിയുടെ ഏലസുണ്ട്. കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നത് കുറയും, നല്ലോണം പഠിക്കും. ഇനി ഇരുപത്തഞ്ച് വയസ്സ് വരെയാണെങ്കിൽ മടി ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ബാലഗോപാല ഏലസുണ്ട്. നല്ല ബ്രില്യൻസി ആണെങ്കിൽ അശ്വാരൂഢ ഏലസുണ്ട്. ഇനി വശ്യം ചെയ്യാനാണെങ്കിൽ യക്ഷിയമ്മയുടെ ഏലസുണ്ട്. ശരീര പ്രൊട്ടക്ഷന് വേണ്ടി ഹനുമാൻ്റെ ഏലസുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏലസൊക്കെ വാങ്ങി ധരിച്ചാൽ അതിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. അപ്പോൾ പൈസ മുടക്കിയാലേ പൈസ കിട്ടുകയുള്ളൂ. അല്ലാതെ ഇതൊക്കെ മന്ത്രവാദമാണ്, കൂടോത്രമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്ന് പറയുമ്പോൾ നാലാം ക്ലാസ് വരെ പഠിച്ച് പശുകറവയുമായി നടന്ന് അവസാനം വയറിളകി മരണം സംഭവിച്ച നാരായണ ഗുരു വലിയ ദൈവം എന്നൊക്കെ പറഞ്ഞു. ആൾ ദൈവങ്ങളുടെ പിന്നാലെ പെടുന്ന ഒരു കാര്യമില്ല. യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളുടെ പിന്നാലെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ K V Subhash Chandra Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്, സ്വയം രക്ഷപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് പൂർണ്ണ വിശ്വാസത്തോട് വരാം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്രങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കും. ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് തരും. അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് വർഷത്തിലൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഗംഭീരതയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ തളിച്ചു കൊടുക്കൽ പൂജയുണ്ട്, ഒരുപാട് പൂജകളുണ്ട്. ദക്ഷിണ സമർപ്പിക്കും. നിങ്ങൾക്ക് തന്നെ ഭഗവാന്മാർക്ക് ശ്രീകോവിലേക്ക് ദക്ഷിണ സമർപ്പിക്കാം. നിങ്ങൾക്ക് തന്നെ നൂറും പാലും സ്വയം തയ്യാർ ചെയ്യാം. അപ്പം അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളുള്ള ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. അങ്ങനെ ജീവിതം രക്ഷപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാനും മനുഷ്യൻ. ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.